അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കുറിയിൽ ചേർന്നവർ ധാരാളം ആളുകളുണ്ടാകും. കുറിയിൽ ചേരുന്നത് നമ്മൾ സമ്പാദിക്കുന്ന, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം എല്ലാം ഒരുമിച്ച് നമുക്ക് കിട്ടാനാണ്. അത് നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ വീട്ടിൽ പണം എടുത്തു വെച്ചാൽ എന്തെങ്കിലും ചിലവുകൾ വന്ന് അത് ഇല്ലാതെയാകും. അതിന് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് നമ്മൾ കുറിയിൽ ചേരുന്നത്. മാത്രമല്ല, ഭൂരിഭാഗം ആളുകളും കുറിയിൽ ചേരുന്നത് അവർക്കെന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടാകും. അതായത് 2 ലക്ഷം രൂപയുടെയോ 4 ലക്ഷം രൂപയുടെയോ 5 ലക്ഷം രൂപയുടെയോ അങ്ങനെ ലക്ഷങ്ങൾ ചിലവ് വരുന്ന എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടാകും അവർക്ക്. എന്നാൽ അത് ചിലപ്പോൾ ഒരു 1.5 വർഷം കഴിഞ്ഞിട്ടോ 2 വർഷം കഴിഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും ആ ആവശ്യം വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് പലരും കുറിയിൽ ചേരുന്നത്. ആ പണം കിട്ടുമ്പോൾ അവരുടെ ആ ഉദ്ദേശം അവർക്ക് നിറവേറ്റാം. ആ സമയത്ത് ആരോടും കടം വാങ്ങണ്ടല്ലോ, ആരുടെയും മുന്നിൽ കൈ നീട്ടണ്ടല്ലോ. അതിന് വേണ്ടിയിട്ടാണ് പലരും അവർ അധ്വാനിക്കുന്ന പണം ഒന്ന് സ്വരൂപിച്ച് വെക്കാൻ. അത് അവർ എടുത്തു വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്കത് ചിലവായി പോവും. അതിനു വേണ്ടിയിട്ടാണ് പലരും കുറിയിൽ ചേരുന്നത്. എന്നാൽ അവർ ഉദ്ദേശിച്ച സമയത്ത് ആ കുറി കിട്ടിയിട്ടില്ലെങ്കിൽ അവരുടെ ആ ആവശ്യം നടക്കില്ല. അവർ ഉദ്ദേശിച്ച ആ കാര്യം അവർക്ക് നടത്താൻ സാധിക്കില്ല. എന്നാൽ കുറി നിങ്ങൾ ഉദ്ദേശിച്ച സമയം നിങ്ങൾക്ക് കിട്ടാൻ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്തു നോക്കൂ. ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങൾക്ക് ആ കുറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരിക്കലും ലോൺ എടുക്കരുത് എന്ന് മനസ്സ് വെച്ച് നടക്കുന്ന എത്രയോ ആളുകളുണ്ട് ജീവിതത്തിൽ പിന്നീട് ലോൺ എടുക്കേണ്ട അവസ്ഥ വരുന്നവർ. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതത്തിൽ എന്തെങ്കിലും സാമ്പത്തിക പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അവരെ സഹായിക്കാൻ ആരും തന്നെ ഉണ്ടാകില്ല. കാരണം അവർ ആരോടും പണം ചോദിക്കുന്നവരായിരിക്കില്ല. ചില ആളുകൾക്ക് ഈ വീഡിയോ കാണുന്നവരിൽ തന്നെ പലരും ഉണ്ടാകും മറ്റുള്ളവരോട് എന്തെങ്കിലും സഹായം ചോദിക്കാൻ, അതുപോലെ അവരോട് കടം ചോദിക്കാൻ, അതിലൊക്കെ വലിയ കുറച്ചിലുള്ളവരുണ്ടാകും, വലിയ മടിയുള്ളവരുണ്ടാകും. അതായത് മറ്റുള്ളവരുടെ ഇടയിൽ ഇവൻ അത്യാവശ്യം സമ്പത്തുള്ളവനായിരിക്കും. കാരണം ഇവൻ്റെ അടുത്ത് കാറുണ്ടാകും, നല്ല വീടുണ്ടാകും, മറ്റ് സുഖസൗകര്യങ്ങളെല്ലാം ഉണ്ടാകും. അവ ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർ കരുതും അവനിക്ക് സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഇല്ല എന്ന്. കാരണം ഇതൊക്കെയും അവനിക്ക് ആപത്തുള്ള സമയത്ത് സൗദിയിൽ പോയി ഗൾഫിൽ പോയി ഒക്കെ സമ്പാദിച്ച പണമായിരിക്കും. പിന്നീട് നാട്ടിൽ വന്ന് വീടും സ്ഥലവും കാറും എല്ലാം വാങ്ങിയപ്പോൾ പണമെല്ലാം തീർന്നിട്ടുണ്ടാകും. അതായത് ചിലപ്പോൾ പെൺമക്കളെ കല്യാണം കഴിച്ച് അയച്ചിട്ടുണ്ടാകും. മറ്റ് പല ചിലവുകളും എല്ലാം നോക്കി വന്നപ്പോൾ ഉള്ള സമ്പത്തെല്ലാം തീർന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രയാസങ്ങൾ വരുന്ന സമയത്ത് മറ്റുള്ളവരോട് കടം ചോദിക്കാൻ, കടം വാങ്ങാൻ വലിയ കുറച്ചിലായിരിക്കും.
വലിയൊരു മടിയായിരിക്കും. മാത്രമല്ല, അവർ ചോദിക്കുമ്പോൾ മറ്റുള്ളവർ പോലും അത്ഭുതപ്പെട്ടു പോകും. എന്താണ് റബ്ബെ ഇവന് സംഭവിച്ചത്, ഇവൻ ദാരിദ്ര്യത്തിലായോ എന്നുള്ളൊരു തോന്നലൊക്കെ മറ്റുള്ളവർക്ക് വരും ചെയ്യും. അതൊക്കെയും ഓർത്ത് പലരും കടം ചോദിക്കില്ല. അങ്ങനെയുള്ളവർ അവസാനം ചെയ്യുക, ആരും അറിയാതെ പണം കിട്ടുന്നത് ബാങ്കിൽ നിന്നും ലോൺ എടുത്താലാണ്. അതിനു വേണ്ടിയിട്ട് അവർ അവരുടെ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഒക്കെ ആധാരം ഏറ്റ് ബാങ്കിലേക്ക് ഓടും, അല്ലെങ്കിൽ സ്വർണമൊക്കെ എടുത്ത് ബാങ്കിലേക്ക് ഓടും. ബാങ്കിൽ ചെന്നാൽ പിന്നീട് എല്ലാം എളുപ്പമായി. ആരെയും ബോധിപ്പിക്കേണ്ട, ആരുടെയും കണ്ണും മുഖവും ഒന്നും തന്നെ കാണേണ്ട. ബാങ്കുകാർക്ക് അവരുടെ രേഖകളും അവർക്കാവശ്യമായ വസ്തുക്കളും അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ആ സമയം തന്നെ പണം തരും. അതുകൊണ്ടാണ് പലരും, പ്രത്യേകിച്ച് ഇടനിലക്കാരായിട്ടുള്ള ആളുകൾ, പാവപ്പെട്ട ആളുകൾക്ക് പ്രശ്നമില്ല, അവരെ ആരെങ്കിലും സഹായിക്കാനുണ്ടാകും, അവർക്ക് ആരോടും പണം ചോദിക്കാം. എന്നാൽ ഈ ഇടനിലക്കാരായിട്ടുള്ള ആളുകളാണ് എല്ലാത്തിലും കുടുങ്ങിപ്പോവുക. അവർക്കാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ വലിയ പ്രയാസമുണ്ടാവുക. അതിനി അവരുടെ വീട്ടിലൊരു കല്യാണം വന്നാൽ ആരും സഹായിക്കൂല. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും രോഗങ്ങൾ പിടിപെട്ടാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നാൽ ആരും അവരെ സഹായിക്കാൻ വരില്ല. അവർ തന്നെ ഇതുപോലെ ലോൺ എടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് കടം വാങ്ങുകയോ ചെയ്യേണ്ടി വരും. അവരാണ് ഇത്തരത്തിൽ ലോൺ എടുത്ത് പെട്ടുപോകുക. ലോൺ എടുക്കാൻ ആർക്കും താല്പര്യമില്ല. ലോൺ എടുത്താൽ അത് പലിശയാണ് എന്ന് എല്ലാവർക്കും അറിയാം, ബറക്കത്തുണ്ടാകില്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും ജീവിതത്തിൽ ഇത്തരത്തിൽ വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ വരുന്ന സമയത്ത് എന്താണ് ചെയ്യുക? മറ്റൊരു പരിഹാരമാർഗവും കാണാതെ വരുമ്പോഴാണ് ആളുകൾ ഇത്തരത്തിൽ ലോൺ എടുക്കുന്നത്. അങ്ങനെ ലോൺ എടുത്ത് പെട്ടുപോകുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ അതിനൊക്കെയും പരിശുദ്ധ ഇസ്ലാമിൽ പരിഹാരമാർഗമുണ്ട്. ഇസ്ലാമിൽ പരിഹാരമാർഗമില്ലാത്തതായിട്ട് ഒന്നും തന്നെയില്ല. ഇനി ചിലരൊക്കെയുണ്ട്, ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് അവർ ലോൺ എടുക്കുക തന്നെ ചെയ്യില്ല. എന്നാലും അവർക്ക് ആ ജീവിതത്തിലുള്ള ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് പലരും എന്താണ് അവസാനം ചെയ്യുക? മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങും. കടം വാങ്ങാൻ നിർബന്ധിതരാകും. കടം വാങ്ങാതെ പറ്റില്ല. കാരണം അവരുടെ ജീവിതത്തിലെ ആ സാമ്പത്തിക പ്രയാസങ്ങൾ അവർക്ക് തീർക്കണം, അത് തീർന്നു കിട്ടണം. അതിനു വേണ്ടിയിട്ട് കടം വാങ്ങുകയല്ലാതെ നിർവാഹമില്ല. അവസാനം കടം വാങ്ങും. കടം വാങ്ങുക എന്നുള്ളതും നമ്മൾ ലോൺ എടുക്കുന്നത് പോലെ പേടിക്കേണ്ട കാര്യമാണ്. അതായത് നമ്മൾ കടം വാങ്ങുകയാണെങ്കിൽ ആ കടം നമ്മൾ പറഞ്ഞ സമയത്ത് തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം.
അത് കഴിയും എന്ന് ഉറപ്പുള്ളവർ മാത്രമേ കടം വാങ്ങാൻ പറ്റുകയുള്ളൂ. അല്ലാതെ നമുക്ക് തോന്നിയതുപോലെ മറ്റുള്ളവരിൽ നിന്നും പണം നമുക്ക് വാങ്ങാൻ പറ്റില്ല. നമുക്ക് ആ പണം പറഞ്ഞ സമയത്ത് കൊടുത്തു വീട്ടാൻ സാധിക്കും എന്നുള്ള ഒരു ഉറപ്പ് വേണം. അല്ലാതെ നമ്മൾ കടം വാങ്ങുന്നത് അത് ഹറാമായിട്ടുള്ള കാര്യമാണ്. എത്രയോ ആളുകൾ പ്രയാസങ്ങൾ പറയാറുണ്ട്. അവർ കടം കൊടുക്കും, എന്നാൽ ആ കടം കൊടുത്ത പണം അവർക്ക് തിരിച്ചു കിട്ടില്ല. അങ്ങനെ കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാതെ വർഷങ്ങളോളമായിട്ടും പ്രയാസപ്പെട്ട് ദുആ ചെയ്യാൻ വേണ്ടി പറയുന്ന എത്രയോ ആളുകളുണ്ട്. കടം കൊടുക്കുന്ന ആളുകൾ വലിയ ലാഭമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമുക്ക് കടം തരുന്നത്. നമ്മുടെ പ്രയാസങ്ങൾ കണ്ടിട്ട്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ട്, നമ്മുടെ കണ്ണീര് മാറിക്കിട്ടാനൊക്കെയാണ് അവർ നമുക്ക് കടം തരുന്നത്. അത് നമ്മൾ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവർക്ക് വലിയ സങ്കടമായിരിക്കും, വലിയ നഷ്ടമാണ്. കാരണം നമ്മളിപ്പോൾ ഒരു 1 ലക്ഷം രൂപ ഒരാളുടെ അടുത്ത് നിന്നും കടം വാങ്ങി, അതൊരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ തിരികെ കൊടുക്കാം എന്ന് അവരോട് ഉറപ്പ് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞിട്ടും നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നീട് നമ്മൾ ഒരു 2 വർഷമോ 3 വർഷമോ ഒക്കെ ആയിട്ട് 1 ലക്ഷം കൊടുക്കുകയാണെങ്കിൽ അവർക്കത് വലിയ നഷ്ടമാണ്. കാരണം 3 വർഷം കഴിയുമ്പോഴേക്കും ആ 1 ലക്ഷം രൂപയ്ക്ക് വിലയില്ലാതെയാകും. അതായത് 100 രൂപയ്ക്ക് കിട്ടുന്ന വസ്തുവിന് ഏകദേശം ഒരു 120 130 രൂപ വില അധികരിച്ചിട്ടുണ്ടാകും. അങ്ങനെ നോക്കുകയാണെങ്കിൽ 3 വർഷം കഴിയുമ്പോൾ ആ 1 ലക്ഷം രൂപയുടെ മൂല്യം ഏകദേശം ഒരു 80,000 70,000 ഒക്കെയായി കുറഞ്ഞിട്ടുണ്ടാകും. മൂല്യം കുറയും. അതായത് നമ്മൾ ആ കടം വാങ്ങിയ സമയത്ത് 1 ലക്ഷം രൂപ കടം വാങ്ങിയ സമയത്ത് ആ 1 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന വസ്തു, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഗോൾഡ്, സ്വർണം കൂട്ടിക്കോളൂ. 1 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന സ്വർണം പിന്നീട് നമ്മൾ 2 വർഷമോ 3 വർഷമോ കഴിഞ്ഞിട്ട് ആ പണം തിരികെ കൊടുക്കുമ്പോൾ ആ പണം കൊണ്ട്, ആ 1 ലക്ഷം രൂപ കൊണ്ട് 3 വർഷം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പണം കടം തന്നില്ലേ, ആ സമയത്തുള്ള ആ തൂക്കത്തിലുള്ള സ്വർണം, ഗോൾഡ് അയാൾക്ക് ഒരിക്കലും വാങ്ങാൻ സാധിക്കില്ല. 3 വർഷം കഴിയുമ്പോഴേക്കും സ്വർണത്തിന് ചിലപ്പോൾ 1.5 ലക്ഷമോ അല്ലെങ്കിൽ 2 ലക്ഷമോ ഇരട്ടിയൊക്കെ ആയിട്ടുണ്ടാകും. ഈ 3 വർഷം കൊണ്ട് ഇരട്ടി വില അധികരിച്ചിട്ടുണ്ടാകും. ഇപ്പോഴത്തെ ഈ സാഹചര്യം നോക്കുകയാണെങ്കിൽ ഗോൾഡിന്, സ്വർണത്തിന് വില അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു 3 വർഷമാകുമ്പോഴേക്കും സ്വർണത്തിൻ്റെ വില ഇരട്ടി തന്നെയാകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കടം തന്ന ആ മനുഷ്യന് ആ 1 ലക്ഷം രൂപക്ക് സ്വർണം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ 3 വർഷം കഴിഞ്ഞ് വിൽക്കുകയാണെങ്കിൽ അത് 2 ലക്ഷം രൂപക്ക് വിൽക്കാമായിരുന്നു. എന്നാൽ നമുക്ക് കടം തന്നതുകൊണ്ട് അയാൾക്ക് ലാഭമൊന്നുമില്ല, അയാൾക്ക് നഷ്ടം തന്നെയാണ്. എന്നാൽ നമ്മുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട്, നമ്മുടെ പ്രയാസം കണ്ടിട്ട് കടം കൊടുക്കുന്നത് സുന്നത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അള്ളാഹുവിൽ നിന്നും കൂലി കിട്ടും, പ്രതിഫലം കിട്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം നമുക്ക് കടം തരികയാണ്.
അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം കടം വാങ്ങുന്നവർക്ക് കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ കഴിയും എന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ കടം വാങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വിധി കൊണ്ടുവന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ കടം വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ നമുക്കതുകൊണ്ട് വലിയ പ്രയാസങ്ങൾ വരും. ദുനിയാവിൽ നിന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് വലിയ പ്രയാസങ്ങൾ തരും. മാത്രമല്ല നമുക്ക് ആഖിറവും അതുകൊണ്ട് നഷ്ടമാകും. കടക്കാരനായിട്ടുള്ള ഒരാളുടെ മയ്യത്ത് വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ, ഇമാമത്ത് നിൽക്കാൻ കൂട്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് കടം എന്നുള്ളത് ആരും നിസ്സാരമാക്കി കളയരുത്. അത് നമ്മുടെ ദുനിയാവും ആഖിറവും നമുക്ക് നഷ്ടമാകുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കടക്കാരനായി കടത്തോടു കൂടിയുള്ള മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ പലിശ ഇടപാടിനെ തൊട്ട്, പലിശ വാങ്ങുന്നതും പലിശ തിന്നുന്നതും പലിശ എഴുതുന്നതും പലിശക്ക് സാക്ഷി നിൽക്കുന്നതും എല്ലാം ഹറാമാണ് എന്ന് നമുക്കറിയാം. മാത്രമല്ല പലിശ പണം കൊണ്ട് നമ്മൾ എന്ത് തന്നെ ചെയ്തോ അതിൽ ബറക്കത്തുണ്ടാകില്ല. പലരും വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുത്ത് വീടുണ്ടാക്കും. ആ വീട്ടിൽ മരണം വരെ നിങ്ങൾക്ക് ബറക്കത്തുണ്ടാകില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ ചില ആളുകൾ കല്യാണം കഴിപ്പിച്ചയക്കാൻ, പെൺമക്കളെ കെട്ടിച്ചയക്കാൻ വേണ്ടിയിട്ട് പലിശ വാങ്ങും, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കും. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പിന്നീട് ഒരു കാലത്തും ബറക്കത്തുണ്ടാകൂല. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയുന്ന നമ്മുടെ വിവാഹ ജീവിതം, ദാമ്പത്യ ജീവിതം നമുക്ക് സന്തോഷകരമാകണം, ആനന്ദകരമാകണം. വിവാഹ ജീവിതത്തിൽ പരസ്പരം ഇഷ്ടപ്പെട്ട് പൊരുത്തപ്പെട്ട് സന്തോഷത്തോടു കൂടി മരണം വരെ ജീവിക്കാനാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ബറക്കത്തില്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകില്ല. ദാമ്പത്യ ജീവിതത്തിൽ എന്നും പരസ്പരം പ്രശ്നങ്ങളായിരിക്കും, അടിയും പിടിയും വഴക്കും, എന്നും പരസ്പരം തെറ്റിക്കിടക്കുന്നൊരു അവസ്ഥയായിരിക്കും. ഒരു സന്തോഷവും ഉണ്ടാകില്ല, എന്നും പ്രയാസമായിരിക്കും. വിവാഹം കഴിക്കേണ്ടില്ലായിരുന്നു എന്ന് വരെ തോന്നിപ്പോകും. അതിനൊക്കെയും കാരണം നമ്മൾ ലോൺ എടുത്ത് പലിശപ്പണം കൊണ്ട് വിവാഹം നടത്തിയത് കൊണ്ടാണ്. പലിശ നമ്മുടെ വിവാഹത്തിൽ വന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ബറക്കത്തും നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ നിന്നും എടുത്തു കളയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ദാമ്പത്യ ജീവിതം പരാജയത്തിലേക്ക് പോകും. സന്തോഷമുണ്ടാകില്ല, പരസ്പരം സ്നേഹമുണ്ടാകില്ല, ഒരു സമാധാനമുണ്ടാകില്ല, നമ്മുടെ എല്ലാ സ്വപ്നങ്ങളിലും നമുക്കൊരു റാഹത്തുണ്ടാകില്ല.
അത് ഇനി നിങ്ങൾ പലിശപ്പണം കൊണ്ട് ഒരു കച്ചവടം തുടങ്ങിയാലും ഒരു ബിസിനസ് തുടങ്ങിയാലും ഒരു വീട് വെച്ചാലും ഒരു വാഹനം വാങ്ങിച്ചാലും നിങ്ങളുടെ കുടുംബത്തിന് ഭക്ഷണം നൽകിയാലും നിങ്ങൾ ആ പണം കൊണ്ട് എന്തെങ്കിലും സ്വതക്ക ചെയ്താലും അതുകൊണ്ട് ഒന്നും കാര്യമില്ല. അതിലൊന്നും അള്ളാഹു ബറക്കത്ത് ചെയ്യില്ല. മാത്രമല്ല, നിങ്ങൾ പലിശ ജീവിതത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കുറയും. നിങ്ങൾ ഒരു കാര്യത്തിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകില്ല, അള്ളാഹുവിൻ്റെ കാവലുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും അപകടങ്ങൾ സംഭവിക്കാൻ അത് കാരണമാകും. മാത്രമല്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പരാജയമായിരിക്കും. എന്ത് തുടങ്ങിയാലും പരാജയം, എന്നും പ്രയാസം, ഒരു സമാധാനമുണ്ടാകില്ല, ടെൻഷനായിരിക്കും ജീവിതത്തിൽ കൂടുതലും ഉണ്ടാകുക. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് നമ്മോടുള്ള ഇഷ്ടം കുറയുന്നത് കൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് നൽകാൻ ഉദ്ദേശിച്ച എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു എടുത്തു കളയും, അത് നമുക്ക് നൽകില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ശരീരം, നമ്മൾ സംസാരിക്കുന്ന ഈ നാക്ക്, വാഴ, നമ്മൾ ശ്വസിക്കുന്ന വായു, മൂക്ക്, കണ്ണ്, നമ്മുടെ കൈകാലുകൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ധരിക്കുന്ന വസ്ത്രം, നമ്മൾ ഓടിക്കുന്ന വാഹനം, അതുപോലെ നമ്മുടെ വീട്, നമ്മുടെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, കുടുംബം, നമ്മുടെ സ്വത്തുക്കൾ, ഇതെല്ലാം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. ഇതിനു വേണ്ടിയിട്ടാണല്ലോ, സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും നേരം പുലർന്നാൽ ജോലിക്ക് പോകുന്നത്. വിദേശത്ത് വർഷങ്ങളോളം സ്വന്തം ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും കുടുംബവും നാടും വീടും എല്ലാം വിട്ട് മറ്റു രാജ്യങ്ങളിൽ പോയി വർഷങ്ങളോളം ജോലി ചെയ്യുന്നതൊക്കെ എന്തിനാണ്? സമ്പത്തുണ്ടാക്കാൻ. എന്നാൽ ആ സമ്പത്ത് അള്ളാഹുവാണ് നമുക്ക് നൽകുന്നത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. എന്നാൽ നമ്മൾ പലിശപ്പണം ഉപയോഗിക്കുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെല്ലാം നിർത്തും. അത് നിർത്തലാക്കും അള്ളാഹു ഈ പലിശപ്പണം നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ. പലിശ തെറ്റാണെന്ന് നമുക്കറിയാം. എന്നാൽ തെറ്റ് ജീവിതത്തിൽ ചെയ്യാത്തവരായിട്ട് ആരാണുള്ളത്? ആരും തെറ്റ് ചെയ്തു പോകും, അറിഞ്ഞുകൊണ്ടും അറിയാതെയും. എന്നാൽ ആ തെറ്റുകൾ വീണ്ടും വീണ്ടും ചെയ്യാതെ ആ തെറ്റുകൾ തിരുത്തി ഇനി ഒരിക്കലും ആ തെറ്റ് ചെയ്യില്ല എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക മാത്രം ചെയ്താൽ പോരാ, വീണ്ടും ആ തെറ്റുകൾ ജീവിതത്തിൽ ചെയ്യാതിരിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. പലിശ വാങ്ങിയവർ, പലിശക്കെടുത്തവർ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് തൗബയാണ്. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്ത് മടങ്ങുക.
എങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു തആല അത് പുറത്തു തരികയുള്ളൂ. അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം പുറത്തു തരാൻ വേണ്ടിയിട്ട് പലിശയെടുത്തവർ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. അതായത് അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ഈ ദിക്ർ ധാരാളമായിട്ടും നിങ്ങൾ അധികരിപ്പിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ തെറ്റുകളും എല്ലാ പാപങ്ങളും നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. അതോടൊപ്പം നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടത്, കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ വീടി കിട്ടാൻ, അതുപോലെ കുറി നിങ്ങൾ ഉദ്ദേശിച്ച ഡേറ്റിൽ സമയത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ, മാത്രമല്ല നിങ്ങൾക്ക് കടം ധാരാളമുണ്ടെങ്കിൽ, കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ വീടിക്കിട്ടാൻ, അതുപോലെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെങ്കിൽ, കല്യാണം ശരിയാകണമെങ്കിൽ, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, ലോൺ എടുത്തവരുടെ ലോൺ എളുപ്പത്തിൽ വീടിക്കിട്ടാൻ, എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ, ജീവിതത്തിൽ സമാധാനമുണ്ടാകാൻ, ഐശ്വര്യമുണ്ടാകാൻ, ബറക്കത്തുണ്ടാകാൻ, ജീവിതത്തിൽ റിസ്കിൽ വിശാലതയുണ്ടാകാൻ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണോ അതിലൊക്കെയും നമുക്ക് വിജയം ലഭിക്കാൻ യാ ബറു യാ അല്ലാഹ്, യാ ബറു യാ അല്ലാഹ്, യാ ബറു യാ അല്ലാഹ്, ഗുണം ചെയ്യുന്നവൻ, ഉപകാരം ചെയ്യുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നാമമാണ് ഇത്. ഈ ഇസ്മ നിങ്ങൾ 700 തവണ എല്ലാ ദിവസവും ചൊല്ലുക. എല്ലാ ദിവസവും നിങ്ങൾ ഈ ഇസ്മ 700 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും, ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് മാറ്റിത്തരും. ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, കടങ്ങൾ വീടിക്കിട്ടും, ദാരിദ്ര്യം മാറിക്കിട്ടും, ലോൺ എടുത്തവർ ആ ലോണിൽ നിന്നും രക്ഷപ്പെടും. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അല്ലാഹ് എളുപ്പത്തിൽ നിറവേറ്റിത്തരും. കുറി കിട്ടാനുള്ളവർക്ക് നിങ്ങൾ ഉദ്ദേശിച്ച സമയം ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കുറി കിട്ടും. ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, സമാധാനമുണ്ടാകും, ബറക്കത്തുണ്ടാകും, അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും.
നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ എല്ലാ അനുഗ്രഹങ്ങളും അതോടെ കിട്ടും. നിങ്ങൾ തൊടുന്നതിലും നിങ്ങൾ ചെയ്യുന്നതിലും നിങ്ങളുടെ പ്രവർത്തികളിലും നിങ്ങളുടെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു തആല വലിയ വിജയം നൽകും. നിങ്ങളുടെ കുടുംബത്തിൽ ബറക്കത്തുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. ദാമ്പത്യ ജീവിതം സന്തോഷകരമാക്കും, ആനന്ദകരമാക്കും അള്ളാഹു. മാത്രമല്ല, ഈ ഇസ്മ പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടാകും. ജനങ്ങളുടെ ഇഷ്ടം ലഭിക്കും, അവരുടെ സഹായം ലഭിക്കും, അവരുടെ ഇടയിൽ ഒരു ഉന്നത പദവിയുണ്ടാകും. എല്ലാവരുടെ ഇടയിലും നിങ്ങൾക്ക് വലിയ വിലയുണ്ടാകും. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഇസ്മ യാ ബറു യാ അല്ലാഹ്, യാ ബറു യാ അല്ലാഹ്, യാ ബറു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ജീവിതത്തിൽ പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും. എവിടെയും പരാജയപ്പെടില്ല. കാരണം അവരെ അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റെടുക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഇസ്മ, ഈ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിൽപ്പെട്ട ഈ നാമം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും ആനന്ദവും അള്ളാഹു നൽകട്ടെ. അതിനേക്കാളുപരി നമുക്ക് ഖബറിലും നാളെ പരലോകത്തും അള്ളാഹു സമാധാനം നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.